ഗുരുവായൂരപ്പന്റെ മാനസപുത്രൻ ഗുരുവായൂർ ദേവസ്വം ഗോപികണ്ണൻ വിഷ്ണുപാദം പൂകി. 49 വയസ്സ് പ്രായമുണ്ടായിരുന്നു. 2001-ൽ ഗോപി നന്തിലത്ത് ഗ്രൂപ്പ് ഗുരുവായൂരപ്പന് നടയിരുത്തിയ കൊമ്പനായിരുന്നു ഗോപികണ്ണൻ. പുന്നത്തൂർ കോട്ടയിലെ തെക്കേ പറമ്പിലെ തറയിൽ മദപ്പാടിൽ നിന്നിരുന്ന ആന ഇന്ന് പുലർച്ചെ കുഴഞ്ഞു വീഴുകയായിരുന്നു. കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ലാതിരുന്ന ആന കഴിഞ്ഞ 2 ദിവസമായി ഭക്ഷണം കഴിക്കുവാൻ മടി കാട്ടിയിരുന്നു. ദേവസ്വം വെറ്റിനറി ഡോക്ടർ ചാരുജിത് നാരായണന്റെ നേതൃത്വത്തിൽ ആനയെ നിരീക്ഷിച്ചു വരികെ ഇന്ന് പുലർച്ചെ 2 മണിയോടെ ആന നിർത്താതെ ചിഹ്നം വിളിക്കുവാൻ ആരംഭിച്ചു. 4 മണിയോടെ കുഴഞ്ഞു വീണു. 4:10-ഓടെ ആന കേരളത്തോട് എന്നേക്കുമായി വിട പറഞ്ഞു. മദപ്പാടിലായതിനാൽ തന്നെ ആനയുടെ അടുത്തു ചെല്ലുവാൻ പാപ്പാന്മാർക്കോ ഡോക്ടർമാർക്കോ സാധിച്ചിരുന്നില്ല. കഴിഞ്ഞ മാർച്ച് മാസം നീരിൽ കെട്ടിയ ഗോപികണ്ണനെ ജൂൺ ആദ്യവാരമാണ് നീരിൽ നിന്ന് അഴിക്കേണ്ടിയിരുന്നത്. അതിനിടയിലാണ് അപ്രതീക്ഷിത വിയോഗം. ഗുരുവായൂർ ആനയോട്ടത്തിലെ നിറസാന്നിധ്യമായിരുന്ന ഗോപികണ്ണൻ 9 തവണ വിജയിയായിട്ടുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ശീവേലി എഴുന്നള്ളിപ്പിലും നിറസാന്നിധ്യമായിരുന്നു ഗോപികണ്ണൻ. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം കോടനാട് വനത്തിൽ ജഡം സംസ്കരിക്കും. ഗോപികണ്ണൻ കൂടി വിട പറഞ്ഞതോടെ ഗുരുവായൂർ ദേവസ്വത്തിന് കീഴിലുള്ള ആനകളുടെ എണ്ണം 36ആയി ചുരുങ്ങി. ആനക്കേരളത്തെ വിട്ടുപിരിഞ്ഞ് വിഷ്ണുപാദം പൂകിയ ഗുരുവായൂർ ദേവസ്വം ഗോപികണ്ണന്റെ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീർ പ്രണാമം.